നമസ്കാരം. ഒരു സഹോദരന് ആവശ്യത്തിൽ കൂടുതൽ പണം നൽകി അവനെ ഒരു ഒന്നിനും കൊള്ളാത്ത ഒരാളാക്കിയ ഒരു സഹോദരിയുടെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ ഒരു വ്യക്തി വിളിച്ചു. അദ്ദേഹം വിളിച്ച ഉടനെ എൻ്റെ അടുത്ത് ഭയങ്കര വിഷമത്തിലാണ് പറയുന്നത്, എൻ്റെ സഹോദരി എന്നെ പറ്റിച്ചു സാറേ എന്ന് ആദ്യം പറയുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ അയാളങ്ങ് സംസാരത്തിനിടെ പകുതി മുക്കാലും കരച്ചിലാണ്. എനിക്ക് ജീവിക്കാനൊരു വകുപ്പുമില്ല, അയാൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. പിന്നെ സഹോദരി സഹോദരി എന്നിങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നെങ്കിൽ നിങ്ങൾ കരച്ചിൽ നിർത്തിയിട്ട് സംസാരിക്കില്ലെങ്കിൽ ഇപ്പോൾ ഫ്രീ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അദ്ദേഹം എന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചു. അദ്ദേഹം ആ സമയത്ത് അങ്ങ് റിലാക്സായി. അപ്പോൾ അയാൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയാളുടെ കുടുംബം പറഞ്ഞാൽ അയാൾ അപ്പന്, അമ്മ, ഒരു മൂത്ത സഹോദരി, ഇയാൾ ഇളയ സഹോദരൻ, ഇവർ 4 പേര് കൂടുന്നതാണ് കുടുംബം. മൂത്ത സഹോദരി കല്യാണം കഴിച്ച് ഈ സഹോദരി UK-യിലോ അല്ല അയർലൻഡിലോ യൂറോപ്പ് രാജ്യത്ത് എവിടെയോ ജോലി ചെയ്യുക, നാട്ടിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നെ അവരങ്ങ് ഫാമിലിയായിട്ടങ്ങ് സെറ്റിൽഡായി, അത് പോയി. ഇയാൾ ഫാമിലി നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഈ മൂത്ത സഹോദരിയെ പഠിക്കുന്ന സമയത്ത്, നേഴ്സാണ് കേട്ടോ മൂത്ത സഹോദരി. മൂത്ത സഹോദരി പഠിക്കുന്ന സമയത്ത് അപ്പൻ വീട് പണയം വെച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ പഠിപ്പിച്ചതും അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ടും കുറച്ച് ഇയാളുടെ ബാക്കി വസ്തുവകളൊക്കെ പണയം വെച്ചിട്ടാണ് അവരെ പഠിപ്പിക്കുകയും കല്യാണം കഴിപ്പിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഈ മൂത്ത സഹോദരി അങ്ങ് പോയി. അപ്പം ഞാനപ്പം മനസ്സിൽ ഈ മനുഷ്യനിങ്ങനെ സഹോദരിയെ പറ്റി പറയുമ്പം ആദ്യമേ എന്നോട് പറയുന്നുണ്ട്, സഹോദരനെ ചതിച്ചു ചതിച്ചു. അപ്പം ഞാൻ കരുതി ഇയാളുടെ ഈ കടമായ പൈസ എല്ലാം ഇയാൾ വീട്ടേണ്ടി വന്നു എന്നൊക്കെ ആയിരിക്കും കരുതിയത്. പക്ഷേ അങ്ങനല്ല. ഈ മൂത്ത സഹോദരി പോയെങ്കിലും യൂറോപ്പിൽ പോയോ അല്ലെങ്കിൽ എവിടെ പോയെങ്കിലും അവിടെ പോയി എല്ലാ മാസവും കൃത്യമായിട്ട് ഈ പൈസ അയച്ചു കൊടുത്ത് ഈ ഇയാളുടെ വീട്, വസ്തു ഇതെല്ലാം ലോൺ വെച്ചെല്ലാം തിരിച്ചെടുത്തു. എന്നിട്ട് പഴയ വീട് മൊത്തം പുതുക്കി പണിതു. എന്നിട്ട് എല്ലാ മാസവും ഒരു കൃത്യമായ ഒരു എമൗണ്ട് ഈ മനുഷ്യന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കാരണം ഇയാൾ ഒരു ജോലിക്കും പോകത്തില്ല. അപ്പോൾ ഇയാൾ എല്ലാ മാസവും ഇവർ നല്ലൊരു അത്യാവശ്യം എനിക്കൊന്നും കുഴപ്പമില്ലാത്തൊരു തുക ഈ സ്ത്രീ അയച്ചു കൊടുക്കുന്നുണ്ട് ഈ മനുഷ്യൻ. അപ്പം ഈ മനുഷ്യൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഇത് മേടിച്ചിട്ട് ഇങ്ങനെ ചുമ്മാ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ പുട്ടടിച്ച് നടക്കുക. കല്യാണം കഴിച്ചുകൊണ്ട് 2 പിള്ളേരുണ്ട്, അവർ പഠിക്കുന്നുണ്ട്, അപ്പനും അമ്മയുണ്ട്, അയാളിങ്ങനെ സുഖമായിട്ട് പോവുക, പ്രത്യേകിച്ച് ഒരു പണിയില്ല. അപ്പോൾ പലതരത്തിലുള്ള പണികൾ ചെയ്യാൻ പറഞ്ഞെങ്കിൽ ഇയാൾ ചെയ്യത്തില്ല. സഹോദരിയെ സഹായിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ സഹോദരൻ മക്കൾ വലുതാകുകയും അവർ പഠിത്തത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക്, അതുമല്ല സഹോദര ഭർത്താവിന്, ഇയാൾ തന്നെ പറഞ്ഞു, സഹോദര ഭർത്താവിന് ഈ പോയ കൂട്ടത്തിൽ ചെറിയ എന്തോ ഒരു ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ വന്നു. അയാളുടെ ജോലി അങ്ങ് അയാൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അയാൾക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സാമ്പത്തികമായിട്ട് എനിക്കൊന്ന് ആ സമയത്തേക്ക് ഈ പുള്ളിക്കാരിലേക്ക് മാത്രം ഒരു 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 സിംഗിൾ ഏണിംഗ് മെമ്പറായിട്ട് മാറി ഈ പുള്ളിക്കാരി. അപ്പം ഇവർക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വന്നപ്പം ഈ സഹോദരനോട് പറഞ്ഞു, എനിക്കിങ്ങനെ പൈസ തന്നുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, നീ നിൻ്റെ എവിടെയെങ്കിലും ജോലി എന്തെങ്കിലും കണ്ടുപിടിക്കണം, എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്കിങ്ങനെ ഒരുപാട് ഇതുപോലെ സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഇയാൾക്കിതങ്ങ് ഭയങ്കര ഷോക്കിങ്. കാരണം കിട്ടിക്കൊണ്ടിരുന്ന പൈസ പെട്ടെന്ന് നിന്ന് പോയപ്പം ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാണ്ടായിപ്പോയി.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ എന്ത് ചെയ്യും ഇപ്പം? അപ്പോൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഇപ്പം മഴയായത് കാരണം റബ്ബർ പോലും വെട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, റബ്ബറുണ്ടോ? അപ്പോൾ ഉണ്ട് സാറേ, 3 ഏക്കർ വസ്തുവുണ്ട്, അതിനകത്ത് മൊത്തം റബ്ബറാണ്. അപ്പം മഴ കാരണം മഴ പാടാ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കുറച്ച് വെട്ടിയാൽ മതി. അപ്പോൾ അല്ലപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു, ഏയ് ഞാനല്ല വെട്ടുന്നത്, വെട്ടുകാർ വേറെയുണ്ട്. ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വേർപ്പിൻ്റെ അസുഖമുള്ള വ്യക്തിയെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് കറക്റ്റ്. വേറെ വെട്ടുകാരുണ്ട്. അപ്പോൾ ഈ വെട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്തിനാ വേറെ വെട്ടുകാരെ കൊടുക്കുക? അപ്പോൾ ചേട്ടൻ കൂടെ പോകുമ്പോൾ, ഏയ് ഞാൻ പോകാറൊന്നുമില്ല, രാവിലെ ആകുമ്പോൾ അവർ വെട്ടിക്കൊണ്ട് വരും, അവർ ഷീറ്റ് അവർ തന്നെയാണ് ഷീറ്റ് അടിക്കുന്നതും ഉണക്കുന്നതും എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ പുള്ളി ഇങ്ങനെ ചുമ്മാ ശരിക്കും പറഞ്ഞാൽ മടിയനായി അങ്ങ് മാറിയിരിക്കുകയാണ്. അപ്പം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ സഹോദരി എന്നെ പറ്റിച്ചെന്ന്. ശരിയാണ്, 100% സഹോദരി പറ്റിച്ചതാണ്. ഈ സഹോദരി ഈ സഹോദരന് ആവശ്യമില്ലാത്ത പൈസ കൊടുത്ത് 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 കൊടുത്ത്, അത് സഹോദരിയും കൊള്ളാം, സഹോദരി ഭർത്താവും കൊള്ളാം. സാധാരണ ഈ ഭാര്യയുടെ വീട്ടിലേക്ക് ഒന്നും പൈസ കൊടുക്കാൻ സാധാരണപ്പെട്ട ഭർത്താക്കന്മാർ സമ്മതിക്കത്തില്ല. പക്ഷേ ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനായതുകൊണ്ടായിരിക്കാം അയാൾ സമ്മതിക്കുന്നു, അല്ല ഈ സ്ത്രീ വഴക്കുണ്ടാക്കി മേടിക്കുന്നതായിരിക്കാം. എനിവേ, ഈ സ്ത്രീ ഇങ്ങനെ ആവശ്യത്തിലേറെ പൈസ കൊടുത്ത് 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 നോക്കിക്കോണം, അവർ കാരണം ആക്കി വെച്ച ബാധ്യതകൾ മുഴുവനും വീട്ടി, വീടെല്ലാം റെഡിയാക്കി കൊടുത്തു, എല്ലാ ചെലവിനും കൊടുത്ത്, എല്ലാ മാസവും കൃത്യമായിട്ട് ഇയാൾക്ക് പൈസ അയച്ചു കൊടുത്ത് കൊടുത്ത് ഇയാളെ വെറും ഒരു മടിയനാക്കി അങ്ങ് മാറ്റി. ഇയാളെ മേലനങ്ങി പണിയെടുക്കത്തില്ല. 3 ഏക്കർ വസ്തു സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിയാണ്, കൃഷി ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, വെറും കുഴി മടിയനായിട്ട് മാറി. എന്നിട്ട് പുള്ളിക്കാരൻ പറയുന്നത് സഹോദരി അയാളെ പറ്റിച്ചു, അയാൾക്കിപ്പോൾ പൈസ കൊടുക്കുന്നില്ല. ഇപ്പോഴും എന്നിട്ട് പുള്ളിക്കാരി വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ പഴയ പോലുള്ള പൈസ അയാൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അയാൾക്ക് പെട്ടെന്ന് സോഴ്സ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ 3 ഏക്കർ വസ്തുവില്ലേ, ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുവോ അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ? അപ്പോൾ എന്ത് പറഞ്ഞാലും പുള്ളിക്ക് അങ്ങ് മടിയാണ്. പുള്ളി പറയുന്നത് അത് അങ്ങനെ സാറേ, ഞാൻ 2-3 കൃഷിയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ കൃഷി ചെയ്താൽ പ്രശ്നമാണ്, ഈ കൃഷി ചെയ്താൽ പ്രശ്നമാണ്, ആ റബ്ബറാണ്, റബ്ബർ ഞങ്ങൾക്ക് റബ്ബർ കുറച്ച് കുറച്ച് വെട്ട്, അതും പുള്ളിക്ക് വയ്യ. ഇത് ഒരിടത്തെ സംഭവമല്ല, ഇങ്ങനത്തെ പല വീടുകളുണ്ട്. നമ്മളുടെ അനിയന്മാരാണല്ലോ അല്ലെ സഹോദരിമാരാണല്ലോ പാവങ്ങളാണെന്ന് കരുതി നമ്മൾ ആവശ്യമില്ലാതെ നമ്മുടെ കഷ്ടപ്പാടിനപ്പുറത്തോട്ട് വരുന്ന, അത് നമ്മുടെ ബുദ്ധിമുട്ടൊന്നും അവരെ അറിയിക്കാതെ അവർ കഷ്ടപ്പെടേണ്ട എന്ന് കരുതി നമ്മൾ അവരെ ഇങ്ങനെ ലാവിഷാക്കാൻ ശ്രമിക്കുമ്പം അവർ മുഴുവൻ മടിയന്മാരും അല്ലെ മടിച്ചുകളായിട്ട് മാറും. ഇത് ചെയ്യരുത്. എല്ലാവരും അധ്വാനിക്കണം. നിങ്ങൾ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ വില മറ്റുള്ളവർ അറിയണം. അല്ല നിങ്ങൾ ഈ കൊടുക്കുന്ന പൈസ ചുമ്മാ കിട്ടുമ്പോൾ അവർ വിചാരിക്കും നമ്മളിങ്ങനെ ചുമ്മാ പണ്ടാണ്ട് പറഞ്ഞവരിങ്ങനെ കുലുക്കുമ്പോൾ കിട്ടുന്ന പൈസയാണ്. അങ്ങനെയല്ല, അത് വളരെ തെറ്റായ ഒരു സംഭവമാണ്. പല വീടുകളിലും ഇതേ അവസ്ഥകളുണ്ട്. ഇനിയെങ്കിലും പുതിയ പുതിയ ആൾക്കാരെ മടിയന്മാരാക്കാതിരിക്കുക. Thank you.